ഹരേ കൃഷ്ണ. രാശിചക്രത്തിലെ ഒമ്പതാമത്തെ രാശിയായ ധനുരാശിക്കാർക്ക് ദേവന്മാരുടെ ഗുരുവായ വ്യാഴം വക്രിയവസ്ഥയിൽ നവംബർ 11 മുതൽ 2026 മാർച്ച് 11 വരെയായിരിക്കും ഈ 120 ദിവസങ്ങൾ. ഈ 120 ദിവസങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങളായിരിക്കും, ശുഭകാര്യങ്ങളായിരിക്കും നടക്കാൻ പോവുക. രാശിചക്രത്തിലെ ഒരു ശുഭഗ്രഹമാണ് വ്യാഴം. അപ്പോൾ വ്യാഴം വക്രിയാവസ്ഥയിൽ വരുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ശുഭകാര്യങ്ങൾ വർദ്ധിപ്പിക്കും. ഒരു വർഷത്തിൽ 120 ദിവസമാണ് വ്യാഴം വക്രി അവസ്ഥയിൽ വരിക. അപ്പോൾ ഈ വക്രി അവസ്ഥയിൽ വരുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ഗ്രഹത്തിൽ ഏത് ഭാവത്തിലാണ് ഗ്രഹം വക്രി അവസ്ഥയിൽ ആകുന്നതെന്നും അതുപോലെ തന്നെ വ്യാഴത്തിൻ്റെ 3 ദൃഷ്ടികളാണ് ഉള്ളത്, അത് ഏത് ഭാവത്തിലാണ് വരുന്നതെന്നും അപേക്ഷിച്ചായിരിക്കും ഓരോരുത്തർക്കും അവരുടെ ഫലങ്ങൾ സിദ്ധിക്കുക. വക്രി എന്താണെന്ന് ഞാൻ പറയാം. സൗരയൂഥത്തിൽ എല്ലാ ഗ്രഹങ്ങളും സൂര്യനെ അവരുടെ ഓർബിറ്റിൽ പരിക്രമണം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരു പ്രത്യേക സ്പീഡ് തന്നെയുണ്ട് അതിന്. ഈ സമയത്ത് സൂര്യൻ്റെയും ഗ്രഹത്തിൻ്റെയും ഇടയിൽ ഭൂമി വരുന്നു. അപ്പോൾ ആ ഗ്രഹം പുറകിലോട്ട് പോകുന്നതായിട്ടുള്ള ഒരു തോന്നലാണ് ഭൂമിയിൽ നിന്നും നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുക. പക്ഷേ ഈ ഒരു പരിക്രമണം എല്ലാ രാശിക്കാർക്കും അവരുടെ ജീവിതത്തിൽ വളരെയേറെ ചേഞ്ചസ്, പ്രഭാവം വരുത്തുന്നതായിരിക്കും. ധനു രാശിക്കാർക്ക് വ്യാഴഗ്രഹം വക്രിയാവുന്നത് നിങ്ങളുടെ എട്ടാം ഭാവത്തിൽ. എട്ടാം ഭാവം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഗുപ്തവിദ്യയുടെ, ജന്മമൃത്യുവിൻ്റെ, ധനത്തിൻ്റെ ഒക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ ദൃഷ്ടി കൂടി നമ്മൾ കണക്കിലെടുക്കുമ്പോൾ ധനുരാശിക്കാർക്ക് എന്തെല്ലാം കാര്യങ്ങളായിരിക്കും ഈ 120 ദിവസം കിട്ടാൻ പോകുക. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ, വേദിക് അസ്ട്രോളജി അനുസരിച്ചുള്ള ഉപായങ്ങൾ, അതും മുതൽ മുടക്ക് ഒന്നുമില്ലാത്ത ഉപായങ്ങളായിരിക്കും പറയുന്നത്. തീർച്ചയായും കാണുക, ചെയ്യുക, ജീവിതം ബെറ്ററാക്കുക. ധനുരാശിയുടെ രാശിസ്വാമി വ്യാഴം. മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളാണ് ധനുരാശിയിൽ ഉൾപ്പെടുന്നത്. എട്ടാം ഭാവത്ത് വ്യാഴം വക്രിയവസ്ഥയിൽ വരുമ്പോൾ നിങ്ങളിൽ തന്നെ ഒരു ചേഞ്ചസ് നിങ്ങൾ വരുത്തുന്നതായിരിക്കും. ഏത് കാര്യം ചെയ്താലും അതിനെ ഡീപ്പായിട്ട് അതിനെ പഠിച്ച്, അതിനെ ഡീറ്റെയിൽഡായിട്ട് പഠിച്ച് അത് നിങ്ങളുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യുന്നതായിരിക്കും. അത് നിങ്ങൾ പഠിക്കുന്ന കുട്ടികളാണെങ്കിലും അതുപോലെ തന്നെ നിങ്ങൾ ജോലി ചെയ്യുന്നവരാണെങ്കിലും അവിടെ നിങ്ങൾ ചെയ്യുന്ന ഏത് ജോലിയാണോ ചെയ്യുന്നത് അതിൻ്റെ അതിലെ ഡീപ്പായിട്ടുള്ള നോളജ് നിങ്ങൾ തന്നെ അത് കരസ്ഥമാക്കി അത് നിങ്ങളിൽ അപ്ലൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിനുള്ള ഒരു കഴിവ് ഈ സമയം നിങ്ങളിലുണ്ടാവും. എന്താണെന്ന് വെച്ചാൽ എട്ടാം ഭാവം എന്ന് പറയുന്നത് ഡീപ്പ് നോളജിൻ്റെ, അതുപോലെ തന്നെ ഗുപ്തവിദ്യയുടെ, നിങ്ങൾ അസ്ട്രോളജി, വാസ്തു, ഹീലിങ്സ്, അതുപോലെ തന്നെ മന്ത്രസിദ്ധ വിദ്യ ഇതൊക്കെ കൈകാര്യം ചെയ്യുന്നവരാണെങ്കിൽ, റിസർച്ച് ഫീൽഡിലൊക്കെ ജോലി ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ് ഈ സമയം. ഈ സമയം നിങ്ങൾക്ക് ലോങ് ട്രാവൽ, അതുപോലെ തന്നെ വിദേശ യാത്രയൊക്കെ നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നവരാണെങ്കിൽ അതിനുള്ള ഒരു സാഹചര്യം വന്നു ചേരുന്നതായിരിക്കും. കൺസൾട്ടിങ് ഫീൽഡിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ് ഇത്. വ്യാഴത്തിൻ്റെ ദൃഷ്ടി നാലാം ഭാവത്ത് വരുന്നു. നാലാം ഭാവം എന്ന് പറയുന്നത് സുഖത്തിൻ്റെ, സമ്പത്തിൻ്റെ, അതുപോലെ തന്നെ നിങ്ങളുടെ മാതാവിൻ്റെയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ മാതാവിന് ഏതെങ്കിലും വിധത്തിലുള്ള അസുഖങ്ങൾ ഉണ്ടെങ്കിൽ, അത് ബാക്ക് പെയിന്, BP ഒക്കെ ഉള്ളവരാണെങ്കിൽ, ബ്ലഡ് പ്രഷറൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ സമയം അവർ അതൊക്കെ ഒന്ന് ബെറ്ററാകുന്ന സമയമായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ജന്മനാട്ടിൽ നിന്നും നിങ്ങളുടെ വീട്ടിൽ നിന്നും ദൂരെ എവിടെ ആണെങ്കിലും, പക്ഷേ ഈ 120 ദിവസത്തിനകം കുറച്ച് ദിവസം നിങ്ങൾ നിങ്ങളുടെ സ്വന്തം വീട്ടിൽ വന്ന് നിങ്ങളുടെ കുടുംബത്തോടൊത്ത് ജീവിക്കുന്നതിനുള്ള ഒരു സാഹചര്യം കൂടി വന്നു ചേരുന്നതായിരിക്കും. ഡിസംബർ 3-ന് ശേഷം വ്യാഴം ഏഴാം ഭാവത്തിൽ പോകുന്നു. ഏഴാം ഭാവം എന്ന് പറയുന്നത് നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൻ്റെ, അതുപോലെ തന്നെ ലവ് മാരേജിൻ്റെ, പാർട്ട്ണർഷിപ്പിൻ്റെ ഒക്കെയാണ്. അപ്പോൾ ഈ സമയം 99% ഞാൻ പറയുകയാണ്, വിവാഹയോഗം, വിവാഹം കഴിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നവർക്ക് ഈ സമയം വിവാഹ യോഗത്തിനുള്ള സമയം. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സൊക്കെ ചെയ്യുന്നതിനും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡെയിലി ഇൻകമത്തിന് ഏതെങ്കിലും ബിസിനസ് ചെയ്യാനായിട്ട് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ 120 ദിവസത്തിനകം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതിന് നല്ല ഒരു റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടേക്കും. ഈ സമയം കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾ ഏതെങ്കിലും വിധത്തിലുള്ള തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കാര്യങ്ങളെ ഒക്കെ നിങ്ങൾ തന്നെ സ്വയം മനസ്സിലാക്കി അതിൽ നിന്ന് പുറത്തു കടക്കുന്നതിനുള്ള ഒരു സാഹചര്യം കൂടി വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള പ്രശ്നങ്ങൾ നടക്കുന്നവരാണെങ്കിൽ ഈ സമയം അതെല്ലാം മാറി നല്ല രീതിയിലുള്ള ഒരു മാരീഡ് ലൈഫ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. വ്യാഴത്തിൻ്റെ ദൃഷ്ടി 11 3-ൽ വരുമ്പോൾ, 11-ാം ഭാവത്തിലും മൂന്നാം ഭാവത്തിലും വരുമ്പോൾ പ്രൊമോഷൻ, അതുപോലെ തന്നെ ചെയ്യുന്ന ജോലിയിൽ നിന്ന് ഒരു ചേഞ്ച്, വേറൊരു ജോലിയിലോട്ട് മാറുന്നതിനുള്ള ഒരു സമയം കൂടിയാണ്. ഈ നല്ല സമയത്തെ നല്ല രീതിയിൽ നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. സമയം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ അലർജി, അതുപോലെ തന്നെ ഇൻഫെക്ഷൻ, ഇമ്മ്യൂണിറ്റി ചുമ, ജലദോഷം ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുന്നതിനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ സമയത്ത് പുറത്തു പോകുന്നവരൊക്കെയൊന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നന്നായിരിക്കും. വ്യാഴം വക്രിയാവുന്ന ഈ സമയത്ത് നിങ്ങൾ നേരത്തെ എടുത്ത തീരുമാനം വീണ്ടും പരിശോധിക്കുന്നതിനുള്ള ഒരു സമയം, ക്ഷമയും വിനയവും പഠിപ്പിക്കുന്ന സമയം. ഇത് നിങ്ങൾക്കൊരു ശിക്ഷയല്ല, പരിശോധനയുടെയും ശരിയാക്കലിൻ്റെയും ഉള്ള ഒരു സമയമാണ് ഈ 120 ദിവസം. അപ്പോൾ വ്യാഴം ഉച്ചസ്ഥാനത്ത് വക്രി അവസ്ഥയിൽ വരുമ്പോൾ നല്ല കാര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നു. ഈ നല്ല കാര്യങ്ങൾ നിങ്ങൾ നല്ല രീതിയിൽ ചെയ്തു തീർക്കുക. ഈ സമയം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ ഏതൊക്കെയെന്ന് പറയാം. നിങ്ങളുടെ രാശിസ്വാമിയായ വ്യാഴത്തിൻ്റെ ഗുരുവിൻ്റെ ബീജമന്ത്രം ഒരു 108 പ്രാവശ്യം ഡെയിലി നിങ്ങൾ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. പിന്നെ നിങ്ങൾ ചെയ്യേണ്ട വിഷ്ണു സഹസ്രനാമം ഡെയിലി നിങ്ങൾ രാവിലെയോ വൈകിട്ടോ പാരായണം ചെയ്യുക. ഇതൊക്കെ ചെയ്യുന്നത് കൊണ്ട് നിങ്ങളുടെ ശുഭകാര്യങ്ങൾ ഒന്നും കൂടെ വർദ്ധിപ്പിക്കുന്നതായിരിക്കും. നാമസങ്കീർത്തനം നിങ്ങൾ തീർച്ചയായും ചെയ്തിരിക്കണം. ഇതൊക്കെ ചെയ്താലേ നിങ്ങൾക്ക് നല്ല ബെറ്ററായിട്ടുള്ള ഒരു റിസൾട്ട് വന്നു ചേരുകയുള്ളൂ. ഹനുമാൻ ചാലീസ ഡെയിലി പാരായണം ചെയ്യുക. സമയമില്ലാത്തവരാണെങ്കിൽ ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും തീർച്ചയായും പാരായണം ചെയ്യേണ്ടതാണ്. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാലേ നിങ്ങൾക്കിതിൻ്റെയൊക്കെ ഫലം മനസ്സിലാക്കുകയുള്ളൂ. അതൊക്കെ നിങ്ങളുടെ നിത്യജീവിതത്തിൽ ഇതൊക്കെ നിങ്ങൾ ഒന്ന് കൊണ്ടുവന്ന് നോക്കുക. രാവിലെ ഉദിച്ചു വരുന്ന സൂര്യന് ജല അർപ്പണം ചെയ്യുക. ജലത്തിൽ ഒരു നുള്ളു അരി, ഒരു നുള്ളു കുങ്കുമം, ഒരു ചുവന്ന പൂവെട്ട് നിങ്ങൾ ഡെയിലി ഇത് നിങ്ങൾ ചെയ്യേണ്ടതാണ്. നിങ്ങൾ ആണാണേലും പെണ്ണാണേലും ശരി, കുട്ടികളാണെങ്കിലും ശരി, എല്ലാവർക്കും ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യേണ്ടതാണ്. പിന്നെ മാതാപിതാക്കളെ ശുശ്രൂഷിക്കുക. നിങ്ങളെ നിങ്ങളാക്കിയ മാതാപിതാക്കൾക്ക് വേണ്ടി അവർ പറയാതെ തന്നെ അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്തു കൊടുക്കുക. മനസാവാച കർമ്മണ അവരുടെ മനസ്സ് നിങ്ങൾ നോവിപ്പിക്കാതിരിക്കുക, അവർക്ക് സന്തോഷം കൊടുക്കുക. വീട്ടിൽ കയറി വരുന്ന മരുമക്കൾക്ക് കൂടിയാണ് ഇത്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിൻ്റെ മാതാപിതാക്കളെ നിങ്ങളുടെ സ്വന്തം മാതാപിതാക്കളെ പോലെ ശുശ്രൂഷിച്ച് നോക്കൂ. അതിനുള്ള ഫലം നിങ്ങൾക്ക് തീർച്ചയായും കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നാമസങ്കീർത്തനം എല്ലാവരും ജപിക്കുക. അതുകൊണ്ട് മാത്രമേ ഈ കലിയുഗത്തിൽ നിങ്ങളുടെ പ്രാരബ്ധം നിങ്ങൾക്ക് കുറഞ്ഞു കിട്ടുകയുള്ളൂ. എല്ലാവരും ഈ കാര്യങ്ങൾ തീർച്ചയായും ശ്രദ്ധിക്കുക, ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ ബെറ്ററായിട്ടുള്ള ഒരു സമയം വന്നു ചേരും. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹരികൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു.
जय श्री राधे कृष्ण, जय श्री राधे कृष्ण। प्रेम के बंसी बजते जाए, जीवन राधे कृष्ण हो जाए। हो, जिसने द्वेष को त्याग दिया, हर प्राणी में प्रेम लिया, करुणा की जो राह चले, ही कृष्ण की बात कहे। हो, प्रेम ही मेरा धर्म है, क्षमा ही मेरा कर्म है, सुख दुख में जो।